വൈദേഹീ സഹിതം സലക്ഷ്മണയുതം കൈകേയി പുത്രാന്വിതം സുഗ്രീവം ച വിഭീഷണാനിലസുതൗ നീലം നളം സംഗതം വിശ്വാമിത്ര വസിഷ്ഠ ഗൗതമ ഭരദ്വാജാദി സംസേവിതോ രാമോ മാരുതി സേവിതം സ്മരതു തം സാമ്രാജ്യസിംഹാസനേ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ആഞ്ജനേയ സ്വാമിക്ക് ജയ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ അല്ലേ? സന്തുഷ്ടിയായി, അയോധ്യ സന്തുഷ്ടിയായി എന്ന് പറയുന്നു. ഇനിയിപ്പോ അയോധ്യയിലേക്കുള്ള തിരിച്ചു വരവല്ലേ ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെയും പരിവാരങ്ങളോടുകൂടെ. പുഷ്പക വിമാനം ആകാശത്തിൽ പറന്നുയർന്ന് ഉത്തരദിക്കിലേക്ക് തിരിച്ചു. അത് പുറപ്പെട്ട അവസരത്തിൽ വലിയ പ്രക്ഷുബ്ധാവസ്ഥ ഉണ്ടായിരുന്നു. വാനര സമൂഹം ജയരാമ ജയ സീതാ ജയ ലക്ഷ്മണ എന്ന ആശംസകൾ ഇടി മുഴക്കത്തിന്റെ ശബ്ദത്തിൽ ഉദ്ഘോഷിച്ചു. വിമാനത്തിന്റെ ഉള്ളിൽ മനോഹരമായ ഒരു രത്നസിംഹാസനമുണ്ടായിരുന്നു. സീതയും രാമനും അതിലാണ് ഇരുന്നത്. അവർ സുമേരു ശിഖരത്തിൽ സ്ഥിതി ചെയ്യുന്നതും മിന്നൽ പിണരോട് കൂടിയതുമായ മേഘം പോലെ എല്ലാവർക്കും പ്രത്യക്ഷപ്പെട്ടു. രാമൻ അതിൻ്റെ അടുക്കം ചെയ്തു? സീതയുടെ ശ്രദ്ധ താഴേക്കുള്ള പടക്കളത്തിലേക്ക് ക്ഷണിച്ചു. എന്നിട്ട് പറഞ്ഞു, അതാ അവിടെ വെച്ചാണ് ലക്ഷ്മണൻ മേഘനാഥനെ തോൽപ്പിച്ച് വധിച്ചത്. അതുപോലെയുള്ള പരാക്രമങ്ങൾക്കും വിജയങ്ങൾക്കും രംഗങ്ങളായിരുന്ന മറ്റു പല സ്ഥലങ്ങളും രാമൻ കാണിച്ചു കൊടുത്തു സീതക്ക്. സമുദ്രലംഘനത്തിനായി വാനരന്മാർ നിർമ്മിച്ചിരുന്ന ചിറയും സീതക്ക് കാണിച്ചു കൊടുക്കണ്ടായി. വാനരന്മാരുടെ വീര്യപരാക്രമങ്ങൾ, അതുപോലെ ഭക്തി, വിശ്വാസം എന്നിവയെപ്പറ്റി അവിടുന്ന് വളരെ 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 മനോഹരമായിട്ടും ഗാംഭീര്യത്തോടു കൂടിയും സീതക്ക് വിവരിച്ചു കൊടുക്കുകയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. വളരെ വേഗം വിമാനം ദണ്ഡകാരണ്യത്തിലെത്തി. അഗസ്ത്യന്റെയും മറ്റു മഹർഷിമാരുടെയും ആശ്രമങ്ങൾക്ക് മുമ്പാകെ വിമാനം നിർത്താൻ രാമൻ ആവശ്യപ്പെട്ടു. സീതയോടും ലക്ഷ്മണനോടും യാത്രാസംഘത്തിലെ മറ്റംഗങ്ങളോടും കൂടി രാമൻ ദിവ്യരായ മഹർഷിമാരെ സന്ദർശിച്ച് ഭക്തി ആദരങ്ങൾ പ്രദർശിപ്പിക്കുകയുണ്ടായി.
അവരിൽ നിന്നും യാത്രാനുമതി ലഭിച്ചതിന് ശേഷം വീണ്ടും വിമാനത്തിലേറി ചിത്രകൂടാചലത്തിലെത്തി. അവിടെയും അദ്ദേഹം ഇറങ്ങി മഹർഷിമാരെ നമസ്കരിച്ച് യാത്ര തുടർന്നു. വിമാനത്തിൽ നിന്ന് കിഷ്കിന്ധാ നഗരിയെ രാമൻ സീതക്ക് കാണിച്ചു കൊടുത്തു. അപ്പോ പുഷ്പകം ഇങ്ങനെ അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ തന്നെ രാമൻ സീതക്ക് യമുന, ഗംഗ എന്നീ പുണ്യനദികളെയും കാണിച്ചു കൊടുത്തു. സീതാ പുണ്യനദികളെ മനസ്സാ ആരാധിച്ചു. ക്ഷണം തന്നെ യമുനയുടെയും ഗംഗയുടെയും സംഗമസ്ഥാനമായ പ്രയാഗ അവർക്ക് കാണാൻ കഴിഞ്ഞു. ആ സ്ഥാനത്ത് നിന്ന് തന്നെ അയോധ്യ നഗരിയുടെ ഒരു വിദൂര ദർശനം സാധ്യമായി. രാമലക്ഷ്മണന്മാരുടെയും സീതയുടെയും തിരിച്ചുവരവ് കാണാൻ കൊതിച്ചുകൊണ്ടിരുന്ന നിഷാദവർഗ നായകനായ ഗുഹനുണ്ടല്ലോ, അദ്ദേഹം ആകാശത്തിൽ പുഷ്പക വിമാനത്തെ കണ്ട നിമിഷം തന്നെ കൃതജ്ഞത ആദരങ്ങളോടെ നിലത്ത് ദീർഘദണ്ഡ നമസ്കാരം ചെയ്തു. എന്തൊരു നോക്കിയേ, എന്തൊരു സ്നേഹവും ഭക്തിയെല്ലാം. അത്ഭുതം. പുഷ്പകം അപ്പോൾ ആ സ്ഥാനത്തിറങ്ങി. ഗുഹൻ ഓടിച്ചെന്ന് രാമപാദങ്ങളിൽ നമസ്കരിച്ചു. അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്ന് ബാഷ്പപ്രവാഹം തന്നെ ഉണ്ടായിന്നാ പറയുന്നത്. അദ്ദേഹത്തിന് ആനന്ദം അടക്കി നിർത്താൻ കഴിഞ്ഞില്ല. ഇത് സങ്കട കണ്ണീരല്ല, സന്തോഷ കണ്ണീര്. രണ്ടു തരം കണ്ണീരുണ്ടല്ലോ നമുക്ക്. അദ്ദേഹം എഴുന്നേറ്റ് ഹർഷോന്മാദത്താൽ രാമനെ ആശ്ലേഷിച്ചു. ഈ സന്തോഷം കൊണ്ടുവരുന്ന കണ്ണുനീര് ഈ കണ്ണിന്റെ കടക്കണ്ണിന്റെ ഭാഗത്തെ ചെവിയുടെ ആ ഭാഗത്തെ കൂടെ ഒഴുകാന്നും അതിന് ഉപ്പ് രസം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അത് ഞാൻ അനുഭവിച്ചു നോക്കിയിട്ടൊന്നുമില്ല. സീതയും രാമനും ലക്ഷ്മണനും നിഷാദവർഗ തലവനിൽ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. അവർ ആ പുണ്യനദിയിൽ സ്നാനം ചെയ്തു. ഗംഗാനദി കടക്കാൻ തോണി തയ്യാറാക്കാനായി രാമൻ ഗുഹനോട് ആജ്ഞാപിച്ചു. രാവണൻ പിടിച്ചെടുത്ത് ഉപയോഗിക്കുന്നതിന് മുമ്പ് പുഷ്പക വിമാനം കുബേരന്റേതായിരുന്നു. ഇപ്പോൾ അത് അതിൻ്റെ ഉടമസ്ഥന് തന്നെ തിരിച്ച് അയച്ചു കൊടുത്തു. ഇങ്ങനെയല്ല നമ്മുടെ രാമായണത്തിൽ കേട്ടോ. അത് നന്ദിഗ്രാമത്തിൽ പോയിട്ട് ഇറങ്ങുന്നെന്ന് പറയുന്നത്. വനവാസശേഷം നഗരപ്രവേശനത്തിന് ഒരു ദിവസം കൂടി ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് രാമൻ ഹനുമാനെ വിളിച്ച് ബ്രാഹ്മണ വേഷധാരിയായി അയോധ്യയിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെട്ടു. ഭരതനോട് രാമന്റെയും മറ്റുള്ളവരുടെയും വിവരങ്ങൾ അറിയിക്കുകയും അയോധ്യയിൽ നിന്നും ഭരതനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കുകയും ആയിരുന്നു ഹനുമാന്റെ ദൗത്യം. ഹനുമാൻ ക്ഷണം പോയി. സീതയോടും ലക്ഷ്മണനോടും കൂടി രാമനും മറ്റുള്ളവരും ഭരദ്വാജാശ്രമത്തിലേക്ക് പ്രവേശിച്ചു. ആ മഹർഷിയുടെ ആതിഥ്യവും നന്ദിയും സ്വീകരിച്ചു. ഇതൊക്കെ പിന്നെ ഹനുമാനോട് പോയി ഭരതനോട് പറയുന്നുണ്ട്. ഹനുമാൻ അയോധ്യാനിവാസികളെ മെലിഞ്ഞും ക്ഷുത്പീഡിതരായും വിഷണ്ണരായും ചുണകെട്ടവരുമായാണ് കണ്ടത്. നല്ല ജീവശ്ശവം പോലെ. രാമന്റെ അഭാവത്തിൽ അവർ ഭക്ഷണപാനീയങ്ങളൊന്നും വേണ്ട പോലെ ആഹരിച്ചിരുന്നില്ല. നഗരത്തിലുടനീളം ജനങ്ങളുടെ ഞരക്കങ്ങളും വിലാപങ്ങളും മാത്രമേ കേൾക്കാനുണ്ടായിരുന്നുള്ളൂ. ഒരാൾക്കും മറ്റൊരാളെ സമാശ്വസിപ്പിക്കാനോ അതുപോലെ ശുശ്രൂഷിക്കാനോ പോകാൻ മനസ്സ് കഴിഞ്ഞിരുന്നില്ല, തോന്നുന്നില്ല. ആ കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ കിടക്കട്ടെ, മരിക്കുന്നുണ്ടെങ്കിൽ മരിക്കട്ടെ എന്നുള്ള ഭാവം.
കാരണം കുറച്ചു ദൂരം നടക്കാൻ പോലും അവർക്ക് ശേഷിയുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരാൾക്കും തന്നെ അന്യരെ ശുശ്രൂഷിക്കാനോ സാന്ത്വനപ്പെടുത്താനോ ഉള്ള ആഗ്രഹമോ പ്രാപ്തിയോ ഉണ്ടായിരുന്നില്ല. സന്തോഷകരമായ സംഭവത്തിന്റെ ചില മുന്നറിയിപ്പ് ഭരതനുണ്ടായി. അദ്ദേഹത്തിന്റെ വലത് കണ്ണ് വിറച്ചു. വലത് ഭുജത്തിനും അതേ ലക്ഷണമുണ്ടായി. രാമന്റെ അയോധ്യാ പ്രവേശത്തെ സംബന്ധിച്ച വിശേഷ വാർത്ത വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. നാടുകടത്തലിന്റെ കാലാവധി അവസാനിക്കാൻ ഒരു ദിവസം കൂടി ഉണ്ടല്ലോ എന്ന് അദ്ദേഹം ഖേദിച്ചു. രാമൻ എവിടെ എത്തിയെന്നതിനെ സംബന്ധിച്ച് തന്നെ അറിയിക്കാൻ അവിടുന്ന് ആരെയും അയക്കാതിരുന്നതിനെ പറ്റിയും അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. എപ്പോഴും രാമസന്നിധിയിൽ കഴിയുവാനും ആ പാദപത്മങ്ങളെ ശുശ്രൂഷിക്കാനും കഴിയുന്നത് കൊണ്ട് ലക്ഷ്മണൻ എത്ര ഭാഗ്യവാനാണെന്ന് ഭരതൻ തന്നോട് തന്നെ പറയാറുണ്ടായിരുന്നു. ഇങ്ങനെ ആത്മകഥം പോലെ പറയും, ലക്ഷ്മണൻ അത്ര നല്ല ഭാഗ്യവാനാണ്. സ്വാമി എന്നെ നഗരത്തിലേക്ക് തള്ളിയ കാരണം ഞാനൊരു മിഥ്യാചാരനാണ്. എൻ്റെ സ്വാമി അത്യന്തം മൃദുവും മാധുര്യവുമാകുന്നു. അടിച്ചമർത്തപ്പെട്ടവരും അധസ്ഥിതരുമായവരുടെ കരുണാമയമായ ബന്ധുവാണ് അവിടുന്ന്. രാമൻ കരുണാമൂർത്തി തന്നെയാണ്. അവിടുന്ന് തീർച്ചയായും നാളെ വരുന്ന തന്നെത്താനെ ഇങ്ങനെ പറയുന്നു. പാവം ആരും അറിയുന്ന ഭരതകുമാരൻ. ആ ഘട്ടത്തിൽ ബ്രാഹ്മണ വേഷത്തിലെത്തിയ ഹനുമാൻ ദൃഷ്ടിയിൽപ്പെട്ടു. ഭരതന്റെ സ്ഥിതി കണ്ടപ്പോൾ ഹനുമാൻ പുളകിതഗാത്രനായി. ഭരതന്റെ ശരീരം ശോഷിച്ചിരുന്നു. അദ്ദേഹം ഉത്കണ്ഠ കൊണ്ട് തളർന്നിരുന്നു. തലമുടി ജടപിടിച്ച് നിലക്കാത്ത കണ്ണുനീർ തൂകിയിരുന്നു. ഇത്രയും സമർപ്പിതാത്മാവായ ഒരാളെ കണ്ടതുകൊണ്ട് ഹനുമാൻ ആനന്ദപൂർണനായി. ഹർഷോന്മാദം കൊണ്ട് അദ്ദേഹം രോമാഞ്ചം കൊണ്ടുട്ടോ. അദ്ദേഹത്തിന്റെ ചിന്തകൾ പല വഴിക്കും ഓടി. പക്ഷേ തന്റെ ആഗമനത്തിന്റെ ലക്ഷ്യം അദ്ദേഹം ഓർത്തു. ഭരതന്റെ ദാഹാർത്തമായ ശ്രോത്രത്തിൽ അദ്ദേഹം താൻ കൊണ്ടുവന്ന അമൃതവാർത്ത ഒഴിച്ചു. ഭരത, ആരിൽ നിന്നും അങ്ങ് വേർപെടുത്തപ്പെട്ടുവോ? ആർക്കു വേണ്ടി ഉറക്കവും ഭക്ഷണവുമില്ലാതെ ഈ രാവുകളും പകലുകളും പരിതപിച്ചുവോ? ഈ വർഷങ്ങൾ അത്രയും ഓരോ നിമിഷവും ആരുടെ സദ്ഗുണങ്ങളെയും ശക്തികളെയും അങ്ങ് പ്രകീർത്തിക്കുകയും ഉരുവിടുകയും ചെയ്തുകൊണ്ടിരുന്നുവോ? ആര് ദേവകൾക്ക് രക്ഷയും മഹർഷിമാർക്ക് സുരക്ഷിതത്വവും ഉറപ്പുവരുത്തിയോ? ആര് സർവലോകങ്ങളിലും സത്യവും ധർമ്മവും പരിപാലിക്കുന്നുവോ? അവിടുന്ന് ആ രാമൻ, ആ ശ്രീരാമചന്ദ്രപ്രഭു, ആ ത്രൈലോക്യ മോഹനൻ എല്ലാ ശത്രുക്കളുടെയും മേൽ വിജയം നേടിയിരിക്കുന്നു. ദേവകൾ അദ്ദേഹത്തിന്റെ പ്രഭാവത്തെ പാടിപ്പുകഴ്ത്തുകയാണിപ്പോൾ. കൊടും ദാഹം കൊണ്ട് ആർത്തനായിട്ടുള്ള ഒരു മനുഷ്യൻ വെള്ളം കണ്ടാൽ എത്ര സന്തുഷ്ടനാവുമോ അതുപോലെ ഹനുമാൻ പറഞ്ഞ അത് കേട്ടപ്പോൾ ഭരതൻ ആനന്ദപൂർണനായി. യഥാർത്ഥമായും തന്നോട് സംസാരിക്കുന്ന വല്ലവരെയും താൻ ശ്രദ്ധിക്കുകയാണോ എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടു.
ഇത് സത്യമാണെന്ന് അദ്ദേഹം സ്വയം ഉറപ്പുവരുത്തി. ഇതെങ്ങനെ വ്യാമോഹമാവും? ഈ സുവിശേഷം കൊണ്ടുവന്നത് ആര്? താങ്കൾ എവിടുന്ന് വരുന്നു? കൃതജ്ഞതയോടുകൂടി സമാശ്ലേഷിച്ചുകൊണ്ട് അദ്ദേഹം ആഗതനോട് ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ലയോ ഭരത, ഞാൻ വായുഭഗവാന്റെ പുത്രൻ ഹനുമാനാണ്. അങ്ങ് എന്നെ മറന്നതായി തോന്നുവല്ലോ. സഞ്ജീവനിഗിരിയുമായി ആകാശത്തിൽ കൂടി സഞ്ചരിച്ചിരുന്ന സമയത്ത് അങ്ങയുടെ മുമ്പിൽ വീണു പോയിട്ടില്ലേ, ആ വാനരനാണ് ഞാൻ. ഞാൻ രാമന്റെ പാതാരവിന്ദങ്ങളുടെ സേവകനാണ്. ഈ മറുപടി കേട്ട ഉടൻ ഭരതൻ ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് തലകുനിച്ചുകൊണ്ട് പറഞ്ഞല്ലോ, വാനരനായക, താങ്കൾ എന്റെ ദുഃഖം ശമിപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ ദർശനം എൻ്റെ മനസ്സിന് ശാന്തി പ്രദാനം ചെയ്തിരിക്കുന്നു. ഞാൻ എത്ര ഭാഗ്യവാനാണ്. എനിക്കിന്ന് രാമനിൽ നിന്നും വന്ന ഒരു ദൂതനെ കാണാൻ കഴിഞ്ഞല്ലോ. അവൻ എത്രയോ സന്തോഷം. ഭരതൻ കുറേ നേരം ഇതേ വികാരം പ്രകടിപ്പിച്ചു. എൻ്റെ രാമൻ ആരോഗ്യവാനും സന്തുഷ്ടനുമാണോ? എൻ്റെ മാതാവ് സീത എങ്ങനെയിരിക്കുന്നു? ഹനുമാൻ, ഞാൻ എങ്ങനെയാണ് താങ്കളോട് നന്ദി പ്രകാശിപ്പിക്കേണ്ടത്? ഞാൻ താങ്കൾക്ക് ഇതിനു പകരമായി എന്താണ് നൽകേണ്ടത്? താങ്കൾക്ക് സംഭാവന ചെയ്യാൻ തുല്യ മൂല്യമുള്ള യാതൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ എന്നും താങ്കൾക്ക് കടപ്പെട്ടവനായിരിക്കും. ഞാൻ എങ്ങനെയാണ് ഈ കടം വീട്ടുക? എന്തുകൊണ്ടാണ് വീട്ടേണ്ടത് എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ പ്രഭു. രാമൻ ഇപ്പോൾ എവിടെയാണുള്ളത്? ഏത് സ്ഥലത്താണ് അവിടുന്ന് വിശ്രമിക്കുന്നത്? രാമൻ വിജയം വരിക്കാൻ പ്രദർശിപ്പിച്ച പരാക്രമങ്ങൾ എന്നോട് വിവരിച്ചു തരിക. ഒരു വായിലേ പറയലാറില്ല നമ്മളതുപോലെ ഒരേ നിർത്താതെ ചോദിക്കുകയാണ് ഭരതകുമാരൻ. അദ്ദേഹം അദമ്യമായ ഔത്സുക്യത്തോടെയാണ് ഇതൊക്കെ പറഞ്ഞുകൊടുക്കുന്നത്. ഭരതൻ സുസ്പഷ്ടമാക്കിയ ഭക്തിയും അർപ്പണ സ്വഭാവവും കണ്ട് ഹനുമാൻ വിസ്മയാധീനനായി. തന്റെ ആദരവ് പ്രകടിപ്പിക്കാനായി അദ്ദേഹം ഭരതന്റെ പാദങ്ങളിൽ പ്രണമിച്ചു. ഹനുമാൻ പറഞ്ഞു, ഭരത, രാമദേവൻ അയോധ്യ നഗരിക്ക് വളരെ അടുത്താണുള്ളത്. അങ്ങേക്ക് അല്പസമയത്തിനുള്ളിൽ അവിടുത്തെ ദർശിക്കാം. അവർണ്ണനീയമാം വിധം അത്ഭുതകരമാണ് അവിടുത്തെ നേട്ടങ്ങൾ. അത് അങ്ങേക്കറിയാം. അവിടുന്ന് സദാ അങ്ങയെ സ്മരിച്ചിരുന്നു. ഹൃദയശുദ്ധിയിലും ബുദ്ധിസാമർഥ്യത്തിലും സർവസദ്ഗുണ സമ്പന്നതയിലും അങ്ങേക്ക് തുല്യനായ ഒരു സഹോദരൻ ലോകത്തെവിടെയുമില്ലെന്ന് സർവലോകനാഥനായ രാമൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ വാക്കുകൾ എങ്ങനെ നിഷേധിക്കാൻ കഴിയുമെന്ന് പറയുകയാണ് ആര്? ഈ ആഞ്ജനേയൻ. ഈ വാക്ക് കേട്ട് ഭരതൻ ആനന്ദത്തിലാണ്ടു. ജ്യേഷ്ഠൻ എന്നെപ്പറ്റി അങ്ങനെ പറയുകയുണ്ടായോ? ഓ, ഞാൻ എത്ര ഭാഗ്യവാനാണ് അദ്ദേഹം പറഞ്ഞു. ഹനുമാനെ വാത്സല്യ പുരസ്സരം കെട്ടിപ്പിടിച്ചു. തനിക്കൊട്ടും താമസിക്കാൻ നിവൃത്തിയില്ലെന്ന് ഹനുമാൻ പറഞ്ഞു. ഭരതനോട് സമ്മതവും വാങ്ങി തിരികെ രാമസന്നിധിയിലെത്തി. താൻ കണ്ടതും കേട്ടതുമായ എല്ലാം അദ്ദേഹം രാമനെ അറിയിച്ചു. ഭരതൻ അപ്പോൾ തന്നെ ഒരുക്കങ്ങൾ ചെയ്യാൻ ആരംഭിച്ചു. അദ്ദേഹം അപൂർവമായി നിലത്ത് കാലുറപ്പിച്ചു നിന്നുള്ളൂ. എപ്പോഴും വളരെ തിരക്കായി ഓടി നടന്നു. അദ്ദേഹം നന്ദിഗ്രാമത്തിൽ നിന്നും അയോധ്യയിലെത്തി. കുലഗുരു വസിഷ്ഠനെ നമസ്കരിച്ചുകൊണ്ട് രാമൻ അയോധ്യയിൽ പ്രവേശിക്കുന്ന വിവരം അറിയിച്ചു.
അന്തഃപുരത്തിൽ ഓടിച്ചെന്ന രാമനും സീതയും ലക്ഷ്മണനും വരുന്നുണ്ടെന്ന വിവരം മൂന്നമ്മമാരെയും അറിയിച്ചു. അമ്മമാർ ക്ഷണം എഴുന്നേറ്റു. അവർ ആനന്ദമഗ്നരായി ഈ സുവിശേഷം എല്ലാവിധത്തിലും നഗരത്തെ മുഴുവൻ അറിയിക്കണമെന്ന് ഭരതൻ ആജ്ഞാപിച്ചു. മിന്നൽ വേഗത്തിൽ ഈ വാർത്ത എല്ലാവരും അറിഞ്ഞു. കുട്ടികൾ, വൃദ്ധന്മാര്, പുരുഷന്മാര്, സ്ത്രീകൾ എന്നിവർ ഏറ്റവും ഉച്ചത്തിൽ ഈ വാർത്ത അറിയിച്ചുകൊണ്ട് അങ്ങിങ്ങായി ഓടി നടന്നു. മഹർഷിമാര്, വിദ്വാൻമാര്, ഗുരുനാഥന്മാര്, പൗരമുഖ്യർ, ചതുരംഗപ്പട, സുമന്ത്രരുടെ നേതൃത്വത്തിൽ മൂന്ന് രാജ്ഞിമാരും മന്ത്രിമാരും അടങ്ങിയ സംഘത്തെ ശത്രുഘ്നനോടൊപ്പം മുമ്പിൽ നടത്തി നയിച്ചുകൊണ്ട് ഭരതൻ രാമനെ സ്വീകരിക്കാൻ ചെന്നു. അയോധ്യയിൽ പ്രവേശിക്കുമ്പോൾ രാമൻ ചുറ്റുമുള്ള വാനരന്മാർക്കും ബാക്കിയുള്ളവർക്കും നഗരത്തിന്റെ സൗന്ദര്യത്തെപ്പറ്റി വർണ്ണിച്ചു കൊടുക്കുകയുണ്ടായി. ഹേ സുഗ്രീവ, അംഗദ, വിഭീഷണ, അയോധ്യ ദിവ്യനഗരിയാണ് കേട്ടോ. നഗരത്തിന്റെ ആകർഷകത്വത്തെപ്പറ്റി രാമന്റെ ഉത്സാഹപൂർണമായ വർണ്ണനകൾക്കിടയിൽ ഭരതൻ സൈന്യത്തോടും സഹോദരൻ രാജ്ഞിമാർ എന്നിവരോടും കൂടി പ്രത്യക്ഷപ്പെട്ടു. മുമ്പിലെത്തി. ഹേമചന്ദ്രന്റെ ദർശനത്തിൽ സമുദ്രം ആനന്ദത്താൽ ഉയർന്നു വരുന്നത് പോലെ ജനലക്ഷങ്ങൾ രാമചന്ദ്ര ദർശനത്തിൽ ആനന്ദത്താൽ ദീർഘനിശ്വാസം വിട്ടു. അവരുടെ ചിത്തോദ്വേഗം ആകാശത്തോളം എത്തി. അമ്മമാർ ഹർഷോന്മാദത്തിൽ രാമനെ ആശ്ലേഷിച്ചു. ആനന്ദപ്രവാഹത്തിൽപ്പെട്ട ആത്മവിസ്മൃതി അനുഭവിച്ചു. സീതയും രാമനും ലക്ഷ്മണനും അമ്മമാരുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഇരുവർക്കുമുണ്ടായ ആനന്ദം അതിരറ്റതായിരുന്നു. രാമൻ ഭരതനെ അടുത്ത് വിളിച്ച് ശരീരം ക്ഷീണിച്ചത് കണ്ട് വേദനിച്ചു. പ്രേമപൂർവ്വം അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. ജനങ്ങളുടെ നേരെ ഭരതനുള്ള ഭക്തിയെയും വാത്സല്യത്തെയും രാമൻ ഉറക്കെ പ്രശംസിച്ചു. സീത, രാമൻ, ലക്ഷ്മണൻ എന്നിവർ വസിഷ്ഠൻ, ബാലി, വാമദേവൻ എന്നീ മഹർഷിമാരെ കണ്ട ഉടനെ നമസ്കരിച്ചു. മഹർഷിമാരിലേറ്റവും തപോനിഷ്ഠനായ അയാൾക്ക് പോലും രാമനുമായുള്ള പുനഃസമാഗമത്തിലുണ്ടായ ആനന്ദബാഷ്പം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അത്രമാത്രം ആകർഷകത്തെ പിടിച്ചു വലിക്കലില്ലേ. കാന്തം കാന്തിനിധാനതോപി മധുരം എന്ന് പറഞ്ഞതുപോലെയാണ് ശ്രീരാമചന്ദ്ര പ്രഭു എല്ലാവരെയും തന്നിലേക്ക് ആകർഷിച്ചു. നൂറ്റാണ്ടുകാലം വിജയപൂർവ്വം ജീവിച്ചാലും നൂറ്റാണ്ടുകാലം ക്ഷേമപൂർവ്വം ജീവിച്ചാലും എന്നീ പരമ്പരാഗതമായ മന്ത്രങ്ങൾ വേദപണ്ഡിതന്മാർ ചൊല്ലി അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. ഭരതനും ശത്രുഘ്നനും രാമന്റെ മുമ്പാകെ ഭക്ത്യാദരങ്ങളോടെ ദണ്ഡനമസ്കാരം ചെയ്തു. രാമൻ പലവട്ടം അവരോട് എഴുന്നേൽക്കാൻ പറഞ്ഞെങ്കിലും എഴുന്നേൽക്കാനോ ആ പാദപത്മങ്ങളുടെ പിടിവിടാനോ അവർക്ക് കഴിഞ്ഞില്ല. ലക്ഷ്മണനും ഭരതനും രാമനും ഒത്തുചേർന്ന് അവരെ എഴുന്നേൽപ്പിച്ചു. സഹോദരന്മാർ ഉത്കടമായ സ്നേഹവാത്സല്യങ്ങളുടെ അന്യോന്യം ആശ്ലേഷിക്കുകയാണ്. ഓരോരുത്തരും ആനന്ദത്തിന്റെയും അതുപോലെ തന്നെ ആശ്വാസത്തിന്റെയും അശ്രുക്കൾ പൊഴിച്ചുകൊണ്ടേയിരുന്നു.
അവരുടെ മനസ്സിൽ സന്തോഷം നിറഞ്ഞു. അത് കാരണം അവരുടെ നിസർഗ സൗന്ദര്യം ഒന്നുകൂടി തിളങ്ങി. ശാരീരിക സൗന്ദര്യത്തിന്റെ ഉന്നത നിലയിൽ അവർ പ്രശോഭിച്ചു. വിയോഗത്തിന്റെ വിഷാദം സംയോഗത്തിന്റെ ആനന്ദത്തിന് വഴിമാറിക്കൊടുത്തു. അവരപ്പോൾ പരമാനന്ദ പയോനിധിയുടെ അഗാധതയിലായിരുന്നു. സുഗ്രീവൻ, നളൻ, നീലൻ, അംഗദൻ എന്നിവരും മറ്റുള്ളവരും ഉത്സവ സന്ദർഭത്തിന് അനുഗുണമായ വിധം സുന്ദര രൂപങ്ങൾ സ്വീകരിച്ചു. രാമന്റെ അനുയായികളെ കണ്ട പൗരന്മാർക്ക് വളരെ സന്തോഷമുണ്ടായി. ഭരതന്റെ ഉഗ്രനിഷ്ഠകളെപ്പറ്റി അവർ പല രീതിയിലും പ്രകീർത്തിച്ചു. അവരുടെ സദ്ഫലങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വിശിഷ്ട ഗുണങ്ങളെ വിലയിരുത്തി. നഗരവാസികളുടെ വിശ്വാസത്തെയും ഭക്തിയെയും രാമൻ വളരെ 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 ശ്ലാഘിച്ചു എന്ന് പറയുന്നു. അവിടുന്ന് വാനരന്മാരെയും വിഭീഷണനെയും വിളിച്ചു ചുറ്റും നിർത്തി. സഹോദരന്മാർക്കും ഗുരുഭൂതന്മാർക്കും പരിചയപ്പെടുത്തി. അതിനുശേഷം അവരെ രാജ്ഞിമാരുടെ സമീപം കൂട്ടിക്കൊണ്ടുപോയി. ആരെ? വാനരന്മാരും വിഭീഷണനെ പരിചയപ്പെടുത്തണ്ടേ, അങ്ങനെ പരിചയപ്പെടുത്തി. എന്നിട്ട് അമ്മമാരുടെ അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി പറഞ്ഞു, എൻ്റെ അമ്മമാരാണ് ഇവരെന്ന്. അത് കേട്ട സമയത്ത് എല്ലാവരും രാജ്ഞിമാരുടെ പാദങ്ങൾ നമസ്കരിച്ചു. അവർ പറഞ്ഞു, ഞങ്ങളത്ര ഭാഗ്യശാലികളാണ്, ഈശ്വരന് തന്നെ ജന്മം കൊടുത്ത മാതാക്കളെ ഞങ്ങൾ ദർശിക്കുന്നുവല്ലോ. ഭവതിമാരെല്ലാം പൂജാർഹരാണ്, കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിച്ചാലെന്ന് വാനരന്മാരും രാക്ഷസന്മാരും ഒക്കെ പറയാണ് ചെയ്യുന്നത്. കൗസല്യ പറഞ്ഞു, അല്ലയോ വാനരന്മാരെ, നിങ്ങളെല്ലാവരും എനിക്ക് രാമനെ പോലെ പ്രിയപ്പെട്ടവരാണ്. രാമൻ നിങ്ങളെ മറക്കാതിരിക്കട്ടെ, അവനെന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. അനന്തരം തമ്മിൽ ആലോചിച്ച ശേഷം അവർക്കായി കൊണ്ടുവന്ന രഥങ്ങളിൽ കയറി നഗരങ്ങളിൽ പ്രവേശിച്ചു. ഓരോ വസതിയുടെയും മുമ്പിൽ കനകകലശങ്ങളിൽ മംഗളവർണ്ണ ജലം നിറച്ചു വെച്ചിരുന്നു. മന്ദിരാഗ്രങ്ങളിലും തെരുവീഥികളിലും കൊടികൾ കെട്ടിയിരുന്നു. രാമൻ അവരുടെ മുമ്പിൽ എത്തിയപ്പോൾ ചന്ദ്രികയിൽ താമരകൾ എന്ന പോലെ ദുഃഖം കൊണ്ട് വാടിച്ചുളുങ്ങിപ്പോയ ജനങ്ങളുടെ മുഖങ്ങൾ സൂര്യോദയത്തിൽ അതേ താമരകൾ എങ്ങനെ വിടരുമോ അതുമാതിരി നവോന്മേഷത്തിലും സൗന്ദര്യത്തിലും വികാസം കൊണ്ടു. അവരുടെ മുഖങ്ങൾ ആകർഷകമായ സുഷമയോടെ പ്രശോഭിച്ചു. അവരിൽ നിന്നുയർന്ന ആർപ്പുവിളികളാലും ജയശബ്ദങ്ങളാലും ആകാശം മാറ്റുളിക്കൊണ്ടു. രാമനെ വഹിച്ച രഥം നഗരവീഥികളിൽ പ്രവേശിച്ചു. തെരുവീഥികളാകെ വികാര വിക്ഷോഭം കൊണ്ടും സന്തോഷം കൊണ്ടും പൊട്ടിത്തെറിക്കുകയായിരുന്നു. അവിടുന്ന് കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ ഭക്തി കൊണ്ട് വീശി പ്രദർശിപ്പിക്കപ്പെട്ട ദീപങ്ങളുടെ മംഗളജ്വാലകൾ നക്ഷത്രങ്ങളെപ്പോലെ ശോഭിച്ചു. നഭോമണ്ഡലം ഭൂമിയിൽ നിപതിച്ചിരിക്കുന്നത് പോലെ തോന്നിയവർക്ക്.
രഥം കടന്നുപോയിക്കൊണ്ടിരുന്നപ്പോൾ ജാലകങ്ങളിൽ കൂടിയും മട്ടുപ്പാവുകളിൽ കൂടിയും പൗരന്മാർ അതിന്മേൽ പുഷ്പങ്ങൾ വർഷിച്ചു. നഗരവാസികളുടെ ഹർഷോന്മാദം എല്ലാ അതിരുകളും ഭഞ്ജിച്ചിരുന്നു. മൂന്ന് ഭ്രാതാക്കന്മാരോടും മൂന്ന് മാതാക്കളോടും കൂടി സീതക്കടുത്തിരിക്കുന്ന രാമൻ പാതക്കിരുവക്കിലും തടിച്ചുകൂടിയിരുന്ന ആയിരങ്ങൾക്ക് അത്യന്തം സംതൃപ്തി നൽകി. അവരുടെ മനസ്സിനും അവരുടെ കണ്ണിനും ഒരുപാട്. ഈ സന്തോഷപൂർണമായ അവസരത്തിൽ സന്നിഹിതരാവാൻ കഴിയത്തക്കവണ്ണം ജീവിക്കുവാൻ സാധിച്ച തങ്ങളുടെ ഭാഗ്യത്തിൽ അവർ പരസ്പരം അനുമോദനങ്ങൾ നൽകി. അങ്ങനെ രാമനും സംഘവും രാജധാനിയിലെത്തിയ സമയത്ത് അന്തഃപുരത്തിലെ സ്ത്രീകളും അംഗരക്ഷകന്മാരും മന്ദിരത്തിലെ ദാസീദാസന്മാരും മുമ്പോട്ട് വന്ന് പാദം കഴുകിക്കുക തുടങ്ങിയ ചടങ്ങുകളോടെ അവരെ സ്വീകരിച്ചു. അങ്ങനെ അവർ സ്വീകരിക്കട്ടെ. പട്ടാഭിഷേകം നമുക്ക് നാളെ. മംഗളം കോസലേന്ദ്രായ മഹനീയ ഗുണാബ്ധയേ ചക്രവർത്തി തനൂജായ സാർവഭൗമായ മംഗളം. വേദാന്തവേദവേദ്യായ മേഘശ്യാമളമൂർത്തയേ പുംസാം മോഹനരൂപായ പുണ്യശ്ലോകായ മംഗളം.